പിന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. മുത്തശ്ശി ഇപ്പം എന്താ പറയുക, അടുത്തും കൂടിയും അമ്മയുടെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു വയ്യാതെ ഇവിടെ കിടക്കണ സമയത്ത്.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും ആത്തിമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് മുത്തശ്ശി ഉണ്ടാക്കാറുള്ള ഒരു സ്പെഷ്യൽ ഒരു കൂട്ടാനാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടുന്ന മുത്തശ്ശിയുടെയും മുത്തശ്ശിൻ്റെ ഒക്കെ ഒരു സ്പെഷ്യൽ. പണ്ട് കാലത്ത് മുത്തശ്ശി എപ്പോഴും, അതായത് രാത്രി നമ്മൾ വേറെ കൂട്ടാൻ വേണം അങ്ങനെയൊക്കെ നിർബന്ധം പിടിക്കൂലോ. അപ്പൊ മുത്തശ്ശൻ അങ്ങനെ ഉണ്ടായിരുന്നു അത്ര, രാവിലെ വെച്ച കൂട്ടാൻ രാത്രി കൂട്ടില്ല, അങ്ങനെ ഉണ്ടായിരുന്നു അത്ര. അപ്പൊ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മുത്തശ്ശി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കൂട്ടാനാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് കൂട്ടാൻ എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാൻ. അപ്പൊ നമുക്കത് കണ്ടുവരാം.
അപ്പോൾ അതാ നമുക്ക് അധികം വലിച്ചു നീട്ടാണ്ട് തന്നെ കൂട്ടാനിലേക്ക് കടക്കാം കേട്ടോ. ഇത് കൂട്ടാൻ എന്നൊക്കെ പറയാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതിനെ പറയുന്നത് അരച്ച് കലക്കി എന്നാണ് കേട്ടോ. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അമ്മ ഉണ്ടാക്കുമ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്ന് ഉണ്ണാൻ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, ഞങ്ങളില്ലാത്തതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അമ്മയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല, അച്ഛന് മാത്രമേ ഈ കൂട്ടാൻ ഇഷ്ടമുള്ളൂ. അപ്പോൾ അമ്മ ഒരു നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ അപ്പൻ്റെ അവിടെ നിറയെ നെല്ലിക്കയുണ്ട്. അപ്പോൾ അവര് അത് അച്ഛനും അമ്മയും കൂടി അതൊക്കെ പറക്കിയിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നെല്ലിക്ക ഇല്ലാത്ത കാലത്ത് നമുക്ക് ഇത് കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു കുഞ്ഞൊരു നെല്ലിക്ക എടുത്തിട്ട് അമ്മ അത് കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി, എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് രണ്ട് പിടി നാളികേരം ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നുറുക്കി വെച്ച ഈ നെല്ലിക്ക ഇട്ടു. പിന്നെ ഒരു എരിവിന് നമ്മൾ ചോപ്പ് മുളക് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോപ്പ് മുളകല്ല പച്ചമുളകാണ് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ അതാണ് ടേസ്റ്റ് തോന്നണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇടാം കേട്ടോ. രണ്ട് തരത്തിലും ഉണ്ടാക്കും, ചോപ്പ് മുളക് തന്നെ ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് അരച്ചെടുത്ത് നമ്മൾ ഒരു കുഞ്ഞൊരു പാത്രത്തിലേക്ക് ആക്കി. ഇനി നമുക്ക് നമ്മളുടെ മിക്സിയുടെ ജാറൊന്ന് മോറിയിട്ട് ആ ഒരു എന്താ പറയുക ഇതും വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മോറ എന്നുള്ള വാക്ക് ഞാൻ അന്നത്തെ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഞങ്ങളുടെ നാട്ടിലും അങ്ങനെയൊക്കെയാണ് പറയുക എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. പിന്നെ അതിലേക്ക് കുറച്ച് പുളിയില്ലാത്ത കുറച്ച് മോരും നമ്മൾ ഒഴിച്ചു കൊടുത്തു, ആവശ്യത്തിന് അതും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അരയ്ക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കല്ലുപ്പ് അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഉപ്പ് ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു കരണ്ടി വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇടുക. കടുക് പൊട്ടിയ കരിവേപ്പിൻ്റെ എല്ലാം മുളക്, വേറെ ഒന്നും ഇടണ്ട, ഇത്രയും മാത്രം മതി. അതൊന്ന് വറുത്തെടുക്കുക. അയ്യോ, പറഞ്ഞു പറഞ്ഞ് എനിക്ക് ശ്വാസം കിട്ടണ്ടേ. അത് കഴിഞ്ഞിട്ട് അതും ഈ കൂട്ടാനിലേക്ക് ഇടുക. അതോടുകൂടി നമ്മളുടെ അരച്ച് കലക്കി റെഡി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശ്രീകൃഷ്ണ ജയന്തി സ്പെഷ്യൽ അച്ഛന് അമ്മ ഉണ്ടാക്കി കൊടുത്ത കൂട്ടാൻ.
അപ്പൊ നമുക്ക് കൂട്ടാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞ ഒരു ചട്നി ലുക്കാണ്. നമുക്ക് നോക്കാം. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല, കഴിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. പക്ഷെ ആ കഴിക്കണ ആ ഒരു സമയത്ത് അങ്ങോട്ട് ഇഷ്ടായില്ല.
പുളി ഒഴിക്കാണ്ട് മോരൊഴിക്കാണ്ട് ഉണ്ടാക്കിയ എനിക്കങ്ങനെ തോന്നുന്നു.
അപ്പൊ ആ കുറച്ചും കൂടി നന്നാവോ? ഉം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, സത്യം പറഞ്ഞ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല.
ആ.
ഓക്കെ, ഇത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കഴിക്കാം. ഇതിപ്പോ അച്ഛ ഇവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടം, അമ്മയ്ക്ക് വലിയ ഇഷ്ടമില്ല. ഇഷ്ടാണോ? ഇല്ലല്ലോ. ഉം അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല, അച്ഛന് മാത്രമേ അത് ഇഷ്ടമുള്ളൂ. പിന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. മുത്തശ്ശി ഇപ്പൊ എന്താ പറയാ, അടുത്തും കൂടിയും അമ്മയുടെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു വയ്യാതെ ഇവിടെ കിടക്കണ സമയത്ത്. അങ്ങനെ അപ്പോ എനിക്ക് ഇഷ്ടായില്ല, അതാണ് സത്യം. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമാകുക വെച്ചാൽ നല്ലത്, ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പോ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.